Hello, welcome back to Reels Time. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു പുതിയ സിനിമയെക്കുറിച്ചാണ്, bramayugam. Bramayugam എന്ന് പറയുന്ന സിനിമയിൽ ലീഡ് റോൾ ചെയ്യുന്നത് മമ്മൂക്കയാണ്. വരാനിരിക്കുന്ന February 15-നാണ് സിനിമയുടെ റിലീസ് നിശ്ചയിച്ചിരിക്കുന്നത്. രാഹുൽ സദാശിവനാണ് അതിൻ്റെ ഡയറക്ഷൻ നിർവഹിക്കുന്നത്. കൂടാതെ തന്നെ ഡയലോഗ്സ് ഒക്കെ എഴുതിയിരിക്കുന്നത് TD രാമകൃഷ്ണനും. മമ്മൂക്കയെ കൂടാതെ തന്നെ അർജുൻ അശോകനും സിദ്ധാർത്ഥ് ഭരതനുമെല്ലാം പ്രധാനപ്പെട്ട വേഷങ്ങളിലെത്തുന്നുണ്ട്. ഇതിൻ്റെ ഡയറക്ടറായിട്ടുള്ള രാഹുൽ സദാശിവനെ കുറിച്ച് പറയാനാണെങ്കിൽ നമുക്ക് ഏവർക്കും അറിയാം, ഈ അടുത്തിറങ്ങിയ ഒരു സിനിമയാണ് ഭൂതകാലം. അതായത് വളരെ ചെറിയൊരു സിനിമയായിരുന്നു, പക്ഷേ ഈ അടുത്ത കാലത്ത് ഇറങ്ങിയത് വളരെ ഭയപ്പെടുത്തിയ, കണ്ടാൽ നമുക്ക് ഭയം തോന്നുന്ന ഒരു സിനിമയായിരുന്നു. ഷൈൻ നിഗവും രേവതിയൊക്കെയാണ് അതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്. അങ്ങനെ വളരെ ഹൊറർ ത്രില്ലറായിട്ടുള്ള ഒരു ഭൂതകാലം എടുത്ത ഒരു നല്ല എക്സ്പീരിയൻസും നല്ല ബാക്ക്ഗ്രൗണ്ടും ഒക്കെയുള്ള ഡയറക്ടറുടെ തന്നെയാണ് ഈ സിനിമയും. അതുകൊണ്ട് തന്നെ വളരെയേറെ പ്രതീക്ഷയോടെയാണ് ആൾക്കാർ ഇതിനെ കാത്തിരിക്കുന്നത്. സ്പെഷ്യലി മമ്മൂക്കയും ഇതിനകത്ത് ലീഡ് റോൾ ചെയ്യുന്ന സ്ഥിതിക്ക് വളരെ വളരെ നല്ലൊരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയോടെ തന്നെ കാത്തിരിക്കാം. ചിത്രത്തിന് ടീസർ ഇറങ്ങിയിട്ട് ഒരുപാട് നാളായി. അപ്പോൾ ആ ടീസറിനകത്ത് സൂചിപ്പിക്കുന്നത് തന്നെ വളരെ പഴയ ഒരു കാലഘട്ടമാണ് ആ സിനിമയിൽ കാണിക്കുന്നത്. നമുക്കറിയാം, അത് കാണുമ്പോൾ നമുക്ക് പഴയ മമ്മൂക്കയുടെ തന്നെ കുറേ സിനിമകളുണ്ട്. അതായത് ഇപ്പം എൻ്റെ ഓർമ്മയിൽ വരുന്നത് അഥർവം എന്ന് പറയുന്ന സിനിമയാണ്. അങ്ങനെയൊക്കെയുള്ള ഒരു പഴയ ഇടിഞ്ഞു പൊളിഞ്ഞ ഒരു തറവാടും അവിടുത്തെ ഒരു മന്ത്രവാദവും അങ്ങനെയുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടും ഒക്കെ ആയിട്ടുള്ള ഒരു ടീസറാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഈ സിനിമയുടെ ഡയലോഗ്സ് ഒക്കെ എഴുതിയിരിക്കുന്നത് TD രാമകൃഷ്ണനാണ്. അദ്ദേഹം വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു നോവലിസ്റ്റാണ്, അവാർഡ് ജേതാവുമൊക്കെയാണ്. അഭിനയത്തിൻ്റെ ചക്രവർത്തിയായ മമ്മൂക്കയോടൊപ്പം അർജുൻ അശോകനും സിദ്ധാർത്ഥ് ഭരതനുമൊക്കെ വളരെ നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് നമുക്ക് നൽകുമെന്ന് യാതൊരു സംശയവുമില്ല. കാരണം അത് ടീസർ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. സിനിമയുടെ ടീസർ ഇറങ്ങിയപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി, നേരത്തെ പറഞ്ഞ പോലെ പഴയ ഒരു കാലഘട്ടം, വളരെ പണ്ടുള്ള ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് രീതിയിലുള്ള ഒരു ഇതാണ് കാണിക്കുന്നത്. അപ്പോൾ വളരെ അപരിചിതമായ ഒരു സ്ഥലം, വളരെ പേടിപ്പെടുത്തുന്ന ഒരു സ്ഥലം, അവിടേക്ക് ആദ്യമായിട്ടൊരു വ്യക്തി വരുന്നു. ചിത്രത്തിലെ ടീസർ കാണിച്ചിരിക്കുന്നത് അർജുൻ അശോകനാണ് അവിടേക്ക് എത്തുന്നത്. അപ്പോൾ ഇദ്ദേഹം വരുന്നു. വളരെ ഭയാനകമായ ഒരു അന്തരീക്ഷം, നമുക്ക് കാണുന്ന നമുക്ക് തന്നെ ഒരു ഭയം വരും, എന്താ ഇപ്പോൾ ഉണ്ടാകുക എന്നുള്ള ഒരു ചിന്ത വരും. പക്ഷേ അദ്ദേഹത്തിന് അവിടെ നിൽക്കാൻ പാടില്ല, നമുക്ക് ഈ സ്ഥലം കൊള്ളില്ല, നമുക്ക് തിരിച്ചു പോകാം എന്ന് സിദ്ധാർത്ഥ് ഭരതൻ ചെയ്യുന്ന കഥാപാത്രത്തോട് പറയുന്നു. തുടർന്ന് പക്ഷേ സിദ്ധാർത്ഥ് ഭരതൻ്റെ ചിരിയിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അദ്ദേഹത്തിന് ആ സ്ഥലത്തെപ്പറ്റി നേരത്തെ ഒരു ഐഡിയ ഉണ്ടായിരുന്നതായിട്ട് ആ ചിരിയിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ എന്തൊക്കെയോ ദുരൂഹതകളൊക്കെ നിറഞ്ഞ ഒരു സിനിമയാണ്, അല്ലെങ്കിൽ ഒരു ട്വിസ്റ്റും കാര്യങ്ങളുമൊക്കെ ഉള്ളതാണെന്ന് തോന്നുന്നു ഈ സിനിമ. അത് മാത്രമല്ല, അതിനുശേഷം മമ്മൂക്കയുടെ കഥാപാത്രം കാണിക്കുന്ന സമയത്ത് വളരെ നാളിന് ശേഷം എൻ്റെ വീട്ടിലേക്ക് അല്ലെങ്കിൽ എൻ്റെ തറവാട്ടിലേക്ക് ഒരു അതിഥി വന്നിരിക്കുകയാണ്, അവർക്ക് സ്വാഗതം എന്നൊക്കെ പറഞ്ഞിട്ടൊരു ചെറിയ ചിരിയുണ്ട്. ആ ചിരിയിൽ നമുക്ക് എന്തൊക്കെയോ ദുരൂഹത ഒളിച്ചിരിക്കുന്ന നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്നുകിൽ ഇദ്ദേഹം ആ വീട്ടിലെ ഒരു പഴയ കാരണവരായിരുന്നോ, അല്ലെന്നുണ്ടെങ്കിൽ ഇദ്ദേഹം ദുർമന്ത്രവാദമൊക്കെ ചെയ്യുന്ന ഒരു മന്ത്രവാദിയാണോ, എന്തായാലും അറിയില്ല. നമുക്ക് ഒരുപാട് സംശയങ്ങളൊക്കെ ബാക്കി വെക്കത്തക്ക രീതിയിലാണ് ഈ സിനിമയുടെ ഒരു ടീസർ കാണിച്ചിരിക്കുന്നത്. ഒരുപാട് പ്രായം ചെന്ന ഒരു കഥാപാത്രം, നമുക്കറിയാൻ പറ്റും, വളരെ അവശനായിട്ട്, എന്നാൽ തന്നെ ആ മുഖത്ത് എന്തൊക്കെയോ ഒരു പഴയ വൈരാഗ്യമോ അല്ലെന്നുണ്ടെങ്കിൽ എന്തൊക്കെയോ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരു മുഖം, അത് ദേഷ്യമാണോ സങ്കടമാണോ എന്ന് നമുക്കറിയാൻ പറ്റാത്ത ഒരു മുഖം. അപ്പോൾ അങ്ങനത്തെ ഒരു ലുക്കിലാണ് മമ്മൂക്ക ഈ സിനിമയിൽ എത്തുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരിക്കാം. കാരണം അദ്ദേഹത്തിൻ്റെ ഈ അടുത്തിറങ്ങിയ എല്ലാ സിനിമകളും നമുക്കറിയാം ഒന്നും നമ്മളെ നിരാശപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇതും നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. സ്പെഷ്യലി ഒരു നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും തരുന്ന ഒരു വ്യത്യസ്തമായ ഹൊറർ സിനിമ. ഹൊറർ സിനിമ എന്ന് പറയുമ്പോൾ എപ്പോഴും എല്ലാവർക്കും ഒരു ആകാംക്ഷയാണ്. കുറച്ച് ഭയപ്പെടുത്തുന്നതാണെങ്കിലും എന്താണ് സംഭവിക്കുക അല്ലെങ്കിൽ എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്നുള്ള ഒരുപാട് ചോദ്യങ്ങൾ നിലനിർത്തിക്കൊണ്ട് എസ്പെഷ്യലി ഒരു പഴയ കാലഘട്ടം കാണിക്കുമ്പോൾ നമുക്ക് വല്ലാതൊരു പഴയ കാലത്തിലേക്ക് അല്ലെങ്കിൽ പണ്ടത്തെ സിനിമയിലേക്കൊക്കെ നമ്മളെ പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു രീതിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എങ്കിലും നമുക്ക് കാത്തിരിക്കാം നല്ലൊരു ദൃശ്യ അനുഭവത്തിനായിട്ട്. വളരെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം എൻ്റെ മനയിലേക്കൊരു ആളെത്തുന്നു, ഒരു അതിഥി എത്തുന്നു എന്ന് ടീസറിനകത്തിൽ മമ്മൂക്ക പറയുന്നത് പോലെ വളരെ നാളിന് ശേഷം പഴയ കാലഘട്ടത്തിലെ പഴയ ഓർമ്മയിലേക്ക് തിരിച്ചു കൊണ്ടുപോകുന്ന ഒരു ഹൊറർ സിനിമ, ഒരു ഹൊറർ ത്രില്ലർ നമ്മുടെ മുന്നിലേക്ക് വരുന്നു എന്നുള്ള രീതിയിൽ നമുക്കും കാത്തിരിക്കാം നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസിനായി. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then, bye bye.